ആണവ ആയുധങ്ങളാണോ ഗസയിൽ ഇപ്പോൾ ഇസ്രായേൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? ലോകം കാതോർക്കേണ്ട വിഷയമാണിത്. ആണവ നിലയങ്ങൾക്കുള്ള ഇന്ധന സമ്പുഷ്ടീകരണ ഉപോൽപ്പന്നമായ ഡിപ്ലീറ്റഡ് യുറേനിയം വെടിയുണ്ടകളുടെ മുനകളിൽ ഉറപ്പിച്ച് ഇസ്രയേൽ gaza ആക്രമണങ്ങളിലും യുക്രൈൻ റഷ്യ യുദ്ധത്തിലും ഉപയോഗിച്ചത് സംബന്ധിച്ച തെളിവുകളും പഠനങ്ങളും പുറത്തുവരികയാണ്. ആണവ മാലിന്യങ്ങൾ സൂക്ഷിക്കുക എന്നത് അങ്ങേയറ്റം ചെലവ് കൂടിയ ഏർപ്പാടായതിനാൽ മറ്റ് രാജ്യങ്ങളുടെ അതിർത്തികളിൽ തള്ളുക എന്നതായിരിക്കും ലാഭകരം. അപ്പോൾ കണ്ടെത്തിയ കുറുക്കു വഴിയാണ് യുദ്ധാവശ്യങ്ങളിലൂടെ സിവിലിയന്മാർക്കുമേൽ അവശിഷ്ട യുറേനിയം ഉപയോഗിക്കുക എന്നത്. യുദ്ധങ്ങളുടെ ഏറ്റവും ഹിംസാത്മകമായ മുഖം ആധുനിക ലോകം കണ്ടത് രണ്ടാം ലോക മഹായുദ്ധകാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ആഗസ്റ്റ് ആറിന് ഹിരോഷിമയിലും ഒൻപതിന് നാഗസാക്കിയിലും അമേരിക്ക ആണവ ബോംബ് വർഷിച്ചത് ഇന്നും ലോകത്തിന് നടുക്കുന്ന ഓർമ്മകളാണ്. ആണവോർജത്തിന്റെ സംഹാരാത്മകത മുഴുവൻ പ്രദർശിപ്പിച്ച ഈ രണ്ടാക്രമണങ്ങൾക്കും ശേഷം ആണവോർജം സമാധാനപരമായ ഉപയോഗങ്ങൾക്ക് എന്ന ആപ്തവാക്യത്തിന് കീഴിലാണ് അണുശക്തിയെ തൽപര കക്ഷികൾ അവതരിപ്പിച്ചത്. ഇതിനിടെ ആണവായുധങ്ങൾ ഇനിയൊരിക്കലും ഒരു രാഷ്ട്രവും ഉപയോഗിക്കുകയില്ലെന്ന് ജനങ്ങൾ പകൽ പോലെ വിശ്വസിച്ചു. ജനങ്ങളുടെ ബോധതലത്തെ അങ്ങനെ മാറ്റി തീർക്കാൻ സാമ്രാജ്യത്വത്തിന് കഴിഞ്ഞു. ഇനി അറിയേണ്ടത് എന്താണ് ഡിപ്ലീറ്റഡ് യുറേനിയം എന്നാണ്. ആണവ ഇന്ധനമായ യുറേനിയം ധാതുവിന്റെ സമ്പുഷ്ടീകരണ പ്രക്രിയക്കിടയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉപോൽപ്പന്നമാണ് ഡിപ്ലീറ്റഡ് യുറേനിയം എന്ന പേരിൽ അറിയപ്പെടുന്ന അവശിഷ്ട യുറേനിയം. അവശിഷ്ട യുറേനിയത്തിലെ വികിരണത്തോത് അറുപത് ശതമാനത്തോളം വരും. ഇരുമ്പ്, ഈയം തുടങ്ങിയ ലോഹങ്ങളെക്കാൾ സാന്ദ്രത കൂടിയ ഒന്നാണ് ഡിപ്ലീറ്റഡ് യുറേനിയം. സ്വയം ജ്വലന സ്വഭാവമുള്ളതുകൊണ്ടും മറ്റുള്ള ലോഹങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ മൂർച്ചയുള്ളതും തുളച്ചുകയറാൻ സാധിക്കുമെന്നതിനാൽ യുദ്ധ ടാങ്കുകളിലെ ആയുധങ്ങളിൽ അവശിഷ്ട യുറേനിയം മുനകൾ ഘടിപ്പിക്കുന്നു. മെഷീൻ ഗണ്ണുകൾ, കവചിത യുദ്ധവാഹനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, എയർക്രാഫ്റ്റ് മിസൈലുകൾ എന്നിവയിലും സമീപകാലത്ത് അവശിഷ്ട യുറേനിയം ഉപയോഗിച്ചു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ഗൾഫ് യുദ്ധവേളയിലും രണ്ടായിരത്തി മൂന്നിലെ ഇറാഖ് അധിനിവേശത്തിലും ടൺ കണക്കിന് അവശിഷ്ട യുറേനിയമാണ് അമേരിക്ക ഉപയോഗിച്ചിരുന്നത്. അഫ്ഗാനിസ്ഥാനിലും അവശിഷ്ട യുറേനിയം വിനിയോഗിച്ചു. ഔദ്യോഗിക കണക്കനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ മാത്രം ഗൾഫ് മേഖലകളിൽ തൊള്ളായിരം ടൺ അവശിഷ്ട യുറേനിയം ആയുധ രൂപത്തിൽ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ആയുധങ്ങളുടെ ആദ്യ ഇരകൾ ഗൾഫ് യുദ്ധങ്ങൾക്കായി നിയോഗിക്കപ്പെട്ട അമേരിക്കൻ ബ്രിട്ടീഷ് സൈനികരായിരുന്നു എന്ന് അവശിഷ്ട യുറേനിയം പ്രൊജക്ടിന്റെ മേധാവി ഡഫ് റോക്കെ വെളിപ്പെടുത്തുകയുണ്ടായി. ഗൾഫ് സിൻഡ്രോം എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗങ്ങൾക്ക് പ്രധാന കാരണം അവശിഷ്ട യുറേനിയമായിരുന്നു എന്ന് തെളിയിക്കുന്ന പഠനങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ഇറാഖിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ വലിയ അളവിൽ അംഗവൈകല്യം സംഭവിച്ചവരാണ്. ക്യാൻസർ നിരക്കുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മൂന്ന് പോയിന്റ് ഏഴ് ശതമാനമായിരുന്നത് രണ്ടായിരത്തിലെത്തുമ്പോഴേക്കും പതിമൂന്ന് ശതമാനം കണ്ട് വർദ്ധിച്ചു. യുനിസെഫിന്റെ തൊണ്ണൂറ്റി മൂന്നിലെ റിപ്പോർട്ടിൽ പ്രത്യേകം സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ഇറാഖിലെ കുഞ്ഞുങ്ങളുടെ മരണം യുദ്ധവേളയിലേതിനേക്കാൾ മൂന്ന് മടങ്ങ് കൂടുതലാണ് എന്നതാണ്. കുഞ്ഞുങ്ങൾക്കിടയിലെ ജനിതക വൈകല്യം, വൃക്കരോഗങ്ങൾ, ശ്വാസരോഗങ്ങൾ എന്നിവ വൻതോതിൽ വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ട്. നിരവധി അന്താരാഷ്ട്ര നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണ് അവശിഷ്ട യുറേനിയം യുദ്ധാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. ഇത് യുദ്ധക്കുറ്റമായി കണ്ട് നടപടികൾ സ്വീകരിക്കാൻ അന്താരാഷ്ട്ര കോടതിയോ ഇതിനായി സമ്മർദ്ദം ചെലുത്താൻ മറ്റ് രാഷ്ട്രങ്ങളോ തയ്യാറാകുന്നില്ല. അതാണ് മറ്റൊരു ദുരന്തം. ലക്ഷക്കണക്കിന് ഇന്ത്യൻ പൗരന്മാർ ജോലി ചെയ്യുന്ന പ്രദേശമാണ് മധ്യപൂർവ്വ മേഖല. അതിലേറെയും കേരളത്തിൽ നിന്നുള്ളവരാണ്. ഇവരുടെ ആരോഗ്യ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കേണ്ട ഇന്ത്യ ഗവൺമെന്റ് ഈ വിഷയത്തിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അവശിഷ്ട യുറേനിയത്തിന്റെ അർദ്ധായുസ് പതിനായിരത്തോളം വർഷങ്ങളാണ്. ലോകത്തിൽ ഇന്ന് കണക്കനുസരിച്ച് ദശലക്ഷ ടൺ അവശിഷ്ട യുറേനിയം ശേഖരമുണ്ട്. ഇവയൊക്കെയും യുദ്ധാവശ്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെടുകയാണെങ്കിൽ ഇനിയും ഹിരോഷിമയിലോ നാഗസാക്കിയിലോ ഉപയോഗിച്ചതുപോലുള്ള ആണവ ബോംബിന്റെ ആവശ്യമുണ്ടാവുകയില്ല. അവശിഷ്ട യുറേനിയം എന്ന നിശബ്ദഘാതകൻ മനുഷ്യരാശിയെ പൂർണ്ണമായും ഇല്ലാതാക്കും. കാര്യങ്ങൾ കൈവിടുകയാണ്.